അസ്സലാമു അലൈക്കും. പിള്ളേരെ, ഞാൻ നിങ്ങളോട് പറയാത്ത ഒരു കാര്യം കൂടിയുണ്ട് എൻ്റെ മനസ്സിൽ. അത് എനിക്ക് നിങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത്രയധികം എന്നെ സ്നേഹിക്കണം നിങ്ങളോടല്ലാതെ ഞാൻ എൻ്റെ രഹസ്യങ്ങളാ എൻ്റെ കാര്യങ്ങളാ ഞാൻ ആരോടാണ് പറയേണ്ടത്? അതുകൊണ്ട് ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയണം. ഞാൻ എൻ്റെ സിറാജ് ആദ്യ വിവാഹിതനായിരുന്നു. അദ്ദേഹത്തിന് 3 കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. അതെല്ലാം അറിഞ്ഞിരിക്ക ചെയ്താണ് ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയായത്. ഞങ്ങൾ ആദ്യമായിട്ട് വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നത് പൂച്ചാക്കൽ ലിസിയോ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ 2 വർഷക്കാലം താമസിച്ചു. അവിടെ വെച്ചാണ് ജമാഅത്ത് ഇസ്ലാമി സംഘടനയെ ഞാൻ പരിചയപ്പെടുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. 2 വർഷക്കാലം ഞങ്ങൾ വിവാഹം കഴിക്കാതെ ഞങ്ങൾ ജീവിച്ചു. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ടാണ് ഞാൻ മതം മാറാൻ തീരുമാനിച്ചത്. അതിനു മുൻപ് ഞാൻ സിറാജിനോട് പറഞ്ഞിരുന്നു. അപ്പൊ ആരെയാണ് കാണേണ്ടത്, എവിടെയാണ് പോകേണ്ടതെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ വടുതലയിലുള്ള ദിശ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഷഹാദത്ത് കലിമ ചൊല്ലുന്നത്. അതിനുശേഷം അവിടെ എനിക്ക് തുടർന്ന് പഠിക്കാൻ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് 1 മാസം കഴിഞ്ഞ് പോരേണ്ടി വന്ന്. അതിനുശേഷം 1 വർഷം കൂടി ഞാൻ സിറാജുമായിട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായി. അപ്പൊ ശരിയും തെറ്റും കുറ്റവും ശരിയും ഒക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു അവസ്ഥയിലായിരുന്നു അന്ന് ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഇനി വീണ്ടും വീണ്ടും ഇങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇസ്ലാം മതം സ്വീകരിച്ച് നിക്കാഹ് ചെയ്യാതെ എനിക്ക് പറ്റത്തില്ല. ഇസ്ലാം മതം ഞാൻ നിലവിൽ സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിക്കാഹ് ചെയ്യാതെ എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞതിന്റെ പ്രകാരം ഞാനൊരു എന്നെ മതത്തിലേക്ക് സഹായിച്ച, മതത്തിലേക്ക് മാറാൻ സഹായിച്ച വീണ്ടും അവരെ ചെന്ന് കണ്ട്, സഹായിച്ചവരെ ചെന്ന് കണ്ടു. അങ്ങനെ അവരുടെ നിർദ്ദേശ പ്രകാരം കലൂരുള്ളൊരു ഹിറാ സെന്ററിലേക്ക് ഞാൻ പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ അവർ പറഞ്ഞ് അവിടെ പെണ്ണുങ്ങൾക്ക് നിൽക്കാനായിട്ടുള്ള സൗകര്യമില്ല, അപ്പൊ പ്രൈവറ്റ് ആയിട്ട് ഹോസ്റ്റലിൽ താമസിച്ചിട്ട് വേണം പഠിക്കാൻ വരാനെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ നിക്കാഹ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സിറാജ് പറഞ്ഞ് സിറാജിന്റെ കയ്യിൽ മഹർ തരാനായിട്ട് നിവർത്തിയൊന്നുമില്ല, അപ്പം അതുകൊണ്ട് പിന്നീടാകട്ടെ എന്ന് പറഞ്ഞ് പിന്നീട് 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 എനിക്ക് തെറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ സിറാജിനോട് പറഞ്ഞ് എനിക്ക് 1 രൂപ കൊയിൻ തന്നാലും ഞാനിത് മഹറായിട്ട് അംഗീകരിച്ചോളാം, അതുകൊണ്ട് എന്നെ ഇപ്പം ഇവിടെ വെച്ച് നിക്കാഹ് ചെയ്യണം എന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് സിറാജ് 500 രൂപ, അന്നത്തെ പഴയ 500 രൂപ എനിക്കൊരു നോട്ട് എൻ്റെ കയ്യിൽ വെച്ച് മഹറായിട്ട് തന്ന്. അവിടെ ഇബ്രാഹിം സാഹിബ് എന്ന് പറഞ്ഞ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ വാപ്പാടെ സ്ഥാനത്ത് നിന്ന് നിക്കാഹ് നടത്തി തന്ന്. നിക്കാഹ് നടത്തി തന്നതിൻ്റെ തെളിവ് ഇത് എൻ്റെ കയ്യിലുള്ളു. ഞാൻ നിക്കാഹ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. ഞാൻ ഇസ്ലാം മതം 98 മാർക്കോടുകൂടി ഇസ്ലാം മത പരീക്ഷ ജയിച്ച സർട്ടിഫിക്കറ്റാണിത്. ഇതാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്. ഇസ്ലാം മതം ഞാൻ 98% മാർക്ക് എനിക്ക് കിട്ടി. പരീക്ഷ ജയിച്ച സർട്ടിഫിക്കറ്റും നിക്കാഹ് ചെയ്ത സർട്ടിഫിക്കറ്റും ഇതേ ഉള്ളു. പിന്നെ തെളിവായിട്ട് കുറെ ഓർമ്മകളും കുറെ സ്നേഹങ്ങളും അദ്ദേഹം തന്ന അതെൻ്റെ ഹൃദയത്തിലുണ്ട്. പിന്നെ റബ്ബിന്റെ കോടതിയിൽ അദ്ദേഹം എന്നെ നിക്കാഹ് കഴിച്ചതാണെന്നും അദ്ദേഹം മരിക്കുന്ന ആ ഒരു മാസക്കാലം, ഒരു കിടപ്പാകണ 1.5 വർഷക്കാലം അല്ലാതെ എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നുവെന്നും അള്ളാഹുവിൻ്റെ കോടതിയിൽ അള്ളാഹുവിനറിയാം. പിന്നെ സമൂഹത്തിനെയും മറ്റുള്ള വ്യക്തികളെയും ബോധ്യപ്പെടുത്താൻ ഞാൻ ആളല്ല. അള്ളാന്റെ കോടതിയിൽ ഹലാലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചിരുന്നത്. എൻ്റെ ഏത് വിളിപ്പുറത്തും എത്ര രാത്രിയിലും ഞാൻ വിളിച്ചാൽ ആ വിളിപ്പുറത്ത് എൻ്റെ സിറാജ് ഉണ്ടായിരുന്നു. എനിക്ക് സിറാജിന്റെ പേരും പറഞ്ഞ് 1 രൂപ പോലും, ഞാൻ മരിച്ചുപോയ വ്യക്തിയുടെ പേരും പറഞ്ഞ് ഞാൻ 1 രൂപ പോലും ആരോടും വാങ്ങണില്ല. നിങ്ങൾ ഓർക്കരുത് ഈ ഇത്താക്ക് ഏത് നേരം ഈ പരാതി പറയാനാണ് ആ നേരമെന്ന്. ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഒരു രീതിയിലും ഒരാൾക്കാരും എനിക്ക് സമാധാനം എന്ന് പറഞ്ഞ സാധനം തരുന്നില്ല. ഞാൻ ഏതെങ്കിലും രീതിയിൽ മരിച്ചു കളഞ്ഞാൽ ആൾക്കാർ പറയും, അവക്കൊന്നും പറയായിരുന്നല്ല, ഞങ്ങൾ അവളെ അതിൽ നിന്ന് കരകയറ്റിയേനല്ല എന്ന് പറയും. ഞാനിപ്പ ഇതിനകത്ത് കിടന്ന് ചക്രശ്വാസം വലിച്ചോണ്ടുള്ള ഒരു ജീവിതമാണ് ഞാൻ ജീവിച്ചോണ്ടിരിക്കണത്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, എന്റെ കയ്യിൽ തെളിവ് ഇതേ ഉള്ളു, ബാക്കിയുള്ളതെല്ലാം പടച്ചവന്റെ കോടതിയിലാണ്. എന്നെ ഇതിന്റെ പേരിൽ ആരും ഉപദ്രവിക്കാനായിട്ട് നോക്കണ്ട എന്നെനിക്ക് പറയാനുണ്ട്, വളരെ താഴ്മയായിട്ട്. എന്റെ ഇത്രയും കാലത്തിനിടക്ക് എനിക്ക് എന്റെ ഭർത്താവിന്റെ, ആദ്യത്തെ ഭർത്താവിന്റെ പേരിൽ എനിക്ക് ചാനൽ നടത്താൻ പറ്റിയല്ല. എന്റെ ഭർത്താവായിട്ട് ഞാൻ എന്റെ സർട്ടിഫിക്കറ്റിൽ പാൻ കാർഡിൽ അദ്ദേഹത്തിന്റെ പേരാണ്, ആധാറിൽ അദ്ദേഹത്തിന്റെ പേരാണ്, തിരിച്ചറിയൽ കാർഡിൽ അദ്ദേഹത്തിന്റെ പേരാണ്, റേഷൻ കാർഡിൽ അദ്ദേഹത്തിന്റെ പേരാണ്, എന്റെ പാസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ പേരാണ് ഞാൻ എന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്റെ ഭർത്താവ് ആയിരുന്നു സിറാജ് എന്നും പറഞ്ഞ് എനിക്ക് ലേബൽ എന്റെ നെറ്റിയിൽ ഒട്ടിച്ചോണ്ട് നടക്കാൻ പറ്റത്തില്ല. അള്ളാന്റെ കോടതിയിൽ ഇത് പടച്ചവൻ എല്ലാ സത്യങ്ങളും അറിയുന്നവനാണ്. എനിക്ക് ഇതിൽ കൂടുതൽ ആരെയും വിശ്വസിപ്പിക്കാൻ പറ്റിയല്ല. പിന്നെ ഈ നാട്ടിൽ ഞാൻ വന്നിട്ട് 9 വർഷമായി, 8-9 വർഷമാകാൻ പോണു. അപ്പൊ ഈ നാട്ടിലുള്ള കുറെ അധികം പേർക്കും അറിയാം സിറാജ് എന്റെ ഭർത്താവായിരുന്നു എന്നുള്ളത്. ഇതിൽ കൂടുതൽ എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താൻ പറ്റിയല്ല. ഞാൻ അദ്ദേഹത്തിന്റെ മുതലിനൊന്നും ചെല്ലണില്ല, ഞാൻ അദ്ദേഹം സമ്പാദിച്ചു വെച്ചേക്കണേനൊന്നും ചെല്ലണില്ല, ഞാൻ ആർക്കും ഒരു ശൈല്യം ആകണില്ല. ഞാൻ എന്റെ സ്വന്തം അധ്വാനത്തിലാണ് ഞാൻ ഇന്ന് വരെ ജീവിച്ചിരിക്കണത്. ഞാൻ ഈ സിറാജിന്റെ പേരും പറഞ്ഞ് സിറാജിന്റെ വീട്ടിൽ ചെല്ലണില്ല. സിറാജ് ജീവിച്ചിരുന്നപ്പോഴും ചെന്നിട്ടില്ല, ഇപ്പോഴും ചെന്നിട്ടില്ല. അങ്ങനെ സിറാജിന് യാതൊരുവിധ ഉപദ്രവവും ചെയ്യാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിന്റെ പേരിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ എന്റെ ജീവിതത്തിൽ ഇപ്പൊ വരെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ആര് മറുപടി പറയും? അപ്പൊ ഈ ഒരു സത്യം നിങ്ങളെ വെളിപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഏതാണ് സത്യം ഏതാണ് തെറ്റി എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അസ്സലാമു അലൈക്കും.